ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ നിലപാട് കടുപ്പിച്ച സർക്കാർ. എല്ലാ ആശമാരും അടിയന്തരമായി തിരികെ പ്രവേശിക്കണമെന്ന് നാഷണൽ ഹെൽത്ത് മിഷൻ ഉത്തരവിറക്കി. തിരികെ ജോലിയിൽ പ്രവേശിക്കാത്ത സ്ഥലങ്ങളിൽ പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. തിരുവനന്തപുരത്ത് ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി. ഉമേഷ്, എല്ലാ ജോലികളും നിർത്തിവെച്ചുള്ള സമരത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു നടപടിയിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത്. കർശന നിർദ്ദേശമാണോ?
കർശന നിർദ്ദേശമാണ്. ആശാ വർക്കേഴ്സിന്റെ സമരം ഇന്ന് 16-ാം ദിവസത്തിലേക്ക് കടന്നു. പല സ്ഥലങ്ങളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ അടക്കം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നാഷണൽ ഹെൽത്ത് മിഷൻ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. കൃത്യമായി ആശാ വർക്കർമാർ ഉടൻ ജോലിയിൽ തിരികെ പ്രവേശിക്കണം. തിരികെ പ്രവേശിക്കാത്ത സ്ഥലങ്ങളിൽ സമീപത്തെ ജോലിയിൽ പ്രവേശിച്ച ആശാ വർക്കേഴ്സിനെയോ അവർക്ക് ബന്ധമുള്ള മറ്റ് സന്നദ്ധ പ്രവർത്തകരെയോ പകരമായി ഉപയോഗിക്കണം. ഇത്തരത്തിൽ അധികമായി ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് ഇൻസെന്റീവ് നൽകും. ഇൻസെന്റീവ് നൽകാനുള്ള മാനദണ്ഡങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും. എന്തായാലും നിലവിൽ ജോലിയിൽ നിന്ന് മാറി സമരവുമായി മുന്നോട്ട് പോകുന്ന ആശാ വർക്കേഴ്സിനെ ജോലി പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് പകരം ജീവനക്കാരെയോ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരെയോ ആശാ വർക്കേഴ്സായി ചേർത്തുകൊണ്ടുള്ള നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതായത് തൊഴിൽ നിഷേധവുമായുള്ള നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അനുജ.
ശരി, ആശാ വർക്കേഴ്സിന്റെ സമരത്തിലാണ് സർക്കാർ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. എല്ലാ ആശമാരും അടിയന്തരമായി തന്നെ ജോലിയിൽ തിരികെ പ്രവേശിക്കണം എന്നതാണ് ഉത്തരവ്. തിരികെ ജോലിയിൽ പ്രവേശിക്കാത്ത സ്ഥലങ്ങളിൽ പകരം സംവിധാനം ഏർപ്പെടുത്തും എന്നതും ഈ കുറിപ്പിൽ, ഈ ഉത്തരവിൽ പറയുന്നു.